എല്ലാവരും അടിച്ച് കയറി വരാനാണ് പറയുന്നത്.
അപ്പോ കല്ലമ്പലത്തില് ഇക്കൊല്ലം ഓണം കുറച്ച് നേരത്തെ എത്തിയിരിക്കുകയാണ്. ഇത്രയും ദീപാവലിയിൽ ഉൾപ്പെടുത്തിയ കാഴ്ചകളുടെ ഒരു ഭംഗിയോടുകൂടി സൂപ്പർ നൈറ്റ് സെയിൽ ഇന്ന് ആരംഭിക്കുകയാണ് ഇവിടെ. നിങ്ങളിപ്പോ കണ്ട ഈ ഒരു ആഘോഷം ദീപാവലി ആരംഭിച്ചതല്ല, ഇക്കൊല്ലത്തെ ഓണാഘോഷം വളരെ നേരത്തെ തന്നെ എത്തിയതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇവിടെ ഇത്രയും വലിയ ദീപ പ്രൊഫൈലോടുകൂടിയാണ് ഈ ഒരു സൂപ്പർ നൈറ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി അകത്തെ കാഴ്ചകൾ കൂടി കാണാം.
അതായത് വളരെയധികം സന്തോഷമുള്ള നമ്മളൊക്കെ കല്ലമ്പലത്തുകാർ നേരത്തെയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ട് സിറ്റിക്കകത്ത് മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ന് കല്ലമ്പലത്തിൽ രാജകുമാരി ആൾമാർട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം രാത്രിയെ പകലാക്കിക്കൊണ്ട് കസ്റ്റമേഴ്സിന് പകല് വന്ന് വാങ്ങിച്ചാൽ കിട്ടാത്ത ഓഫറുകൾ രണ്ട് ദിവസം ഏഴാം തീയതിയും എട്ടാം തീയതിയും ഇന്നും നാളെയും അവർ അൻപത് ശതമാനം വരെ ഏത് ഫർണിച്ചർ സാധനം എടു പർച്ചേസ് ചെയ്താലും ഈ സമയങ്ങളിൽ വന്ന് പർച്ചേസ് ചെയ്താൽ അൻപത് ശതമാനം വരെ വിലക്കിഴിവിൽ മറ്റെങ്ങും കിട്ടാത്ത രീതിയിൽ ഈ നമ്മുടെ കേരളത്തിൻ്റെ ഒരു മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു ഓഫറാണ് അവർ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ നാട്ടിലെ കസ്റ്റമേഴ്സാണ് എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനുള്ളത് എന്താണ്, എല്ലാവരും അടിച്ച് കയറി വരാനാണ് പറയുന്നത്.
കയറി വാ മക്കളെ.
കയറി വാ മക്കളെ.
അപ്പോ രാജകുമാരിയില് ഒരു സൂപ്പർ നൈറ്റ് സെയില് ഉണ്ടെന്നറിഞ്ഞിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കസ്റ്റമേഴ്സ് പല സെക്ഷനിലായിട്ട് നിന്ന് പർച്ചേസ് ഒക്കെ നടക്കുന്നുണ്ട്. ഹായ്, ഹലോ, എന്താ പേര്?
മുഹമ്മദ് മിൻഹാജ്.
മിൻഹാജ്. എന്ത് പർച്ചേസ് ചെയ്യാനാ വന്നേ?
ഇവിടെ ഈ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ്.
ആ, ബ്രദറാണോ?
ആ
ഹലോ, തിരുവരു, എന്താ പേരെന്താ?
മുഹമ്മദ് റൈഹാൻ.
ഓക്കെ, എന്താണ് ഫാമിലി ഒപ്പമാണോ വന്നേ?
ആ അവരിവിടെ നിൽക്കുക, ഐറ്റംസ് ഒക്കെ നോക്കിയായിരുന്നു.
ഫാമിലി ഒപ്പമാണോ വന്നേ? എല്ലാം നോക്കാണ്. പ്രോഡക്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? കളക്ഷൻ ഒക്കെ ഉണ്ടോ?
കൊള്ളാം, നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
വലിയ പർച്ചേസ് ഉദ്ദേശിച്ചാണോ വന്നിരിക്കുന്നത്?
ആ, അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഈ ഓഫർ ഒന്ന് എന്തൊക്കെയാണെന്ന് അറിയാനും.
ഇന്നൊരു അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ. ഇന്നിവിടെ ഒരു നൈറ്റ് സെയില് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ, മിഡ് നൈറ്റ് ഓഫർ.
ആ, അപ്പൊ അതിനെ കുറിച്ചിട്ട് അറിഞ്ഞായിരുന്നോ?
ആ, അതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്.
വന്നതാണ്. എങ്ങനെയുണ്ട് പ്രോഡക്റ്റുകളൊക്കെ എങ്ങനെയുണ്ട്?
പിന്നെ കളക്ഷൻസ് ഉണ്ട്.
ആ, എല്ലാ ഫ്ലോറിലും പോയായിരുന്നോ? എങ്ങനെയൊക്കെയുണ്ട് മുകളിലൊക്കെ ഉള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ? അമ്മയും അച്ഛനും എല്ലാവരും എല്ലാവരും കൂടെ ഉണ്ടോ? ഫാമിലി മൊത്തത്തിൽ കൂടെ ഇല്ലേ? അവരൊക്കെ വേറെയുള്ള ഫ്ലോറിലാണോ? എല്ലാ ഫ്ലോറും നിങ്ങൾ കറങ്ങിയിട്ട് ഇവിടെ ഇവിടേക്ക് വന്നതാണോ?
എല്ലാ ഫ്ലോറും കറങ്ങി വന്നു, എല്ലാ ഫ്ലോറും കറങ്ങി.
എല്ലാ ഫ്ലോറും കറങ്ങി. അപ്പോൾ എല്ലാവരും ഇനിയുള്ള നൈറ്റ് സെയിലിൻ്റെ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. നൈറ്റ് സെയിലിൽ വേണ്ടിയുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കോംബോ പ്രോഡക്ട്സ് ഉണ്ട്. ഇലക്ട്രോണിക്സിലായാലും നമ്മുടെ ക്രോക്കറി സെക്ഷനിലായാലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് അല്ല, നമുക്ക് എന്ത് പ്രോഡക്റ്റ് എടുത്താലും ഇപ്പോൾ ബി ഡി എം ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ ഗ്രോസറിയിലാണെങ്കിൽ ക്രോക്കറിയിലാണെങ്കിലും ഇവിടെ ഇലക്ട്രിക്കലിലാണെങ്കിലും ഓഫേഴ്സ് ഒരുപാടുണ്ട്. കോംബോ ഓഫേഴ്സാണ്. നമുക്ക് ഓണത്തോടനുബന്ധിച്ച് ആക്ച്വൽ റേറ്റിനെക്കാട്ടിലും ഒരു ഹാഫ് പ്രൈസിൽ ഇതൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന തരത്തിലുള്ള കോംബോ ഓഫേഴ്സാണ് ഒരുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് ഓഫേഴ്സ് എല്ലാ ഫ്ലോറിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു ഫാമിലിയെ നമുക്ക് മീറ്റ് ചെയ്യാം. അവരുടെ എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ചോദിക്കാം. ഹലോ, ഹായ്, എന്താ പേര്?
ഹായ്, അമാന Kallambalam.
എവിടെ സ്ഥലം? Kallambalam തന്നെയാണ്. എന്ത് പർച്ചേസ് ചെയ്യാനാ വന്നേ?
T V.
Okay, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളാം, ഓ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്.
ഓഫേഴ്സൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഏത് ബ്രാൻഡൊക്കെ സെലക്ട് ചെയ്ത് ടി വി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
ഓ അല്ല, നോക്കാൻ പോണ്, നോക്കി കഴിഞ്ഞ് സെലക്ട് ചെയ്യാൻ പോണ്.
പോണതേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് സെലക്ഷനൊക്കെ?
കൊള്ളാം, അടിപൊളി, നല്ല കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്.
ഒത്തിരിയും കളക്ഷനൊക്കെ ഉണ്ട്. കൺഫ്യൂഷൻ ആയില്ലേ സെലക്ട് ചെയ്യാൻ?
കൺഫ്യൂഷനായി.
ആദ്യമായിട്ടാണോ രാജകുമാരി വരുന്നത്?
അല്ല, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഹലോ, നമ്മുടെ വ്യൂവേഴ്സിന് കുറച്ച് ഓഫേഴ്സ് ഓണത്തെക്കുറിച്ച് അറിയിക്കാൻ വന്നതാ. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു പത്രമല്ല, ഇത് ഒരു സപ്ലിമെൻ്റ് ആണ്. നമ്മുടെ രാജകുമാരി ഗ്രൂപ്പിൻ്റെ സപ്ലിമെൻറ്റ്. ഈ സപ്ലിമെൻറ്റിലേക്ക് നോക്കിയാൽ അറിയാം, ഗ്രോസറിയും ഫർണിച്ചറും ഇനി എന്തെന്നില്ല, ബേക്കറി ഐറ്റംസ് ആണോ എല്ലാത്തിനും ഇവിടെ ഓഫറാണ്. ഈ ഓഫേഴ്സൊക്കെ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ തന്നെ ഒന്ന് ചോദിക്കാം. ഓഫറുകൾ മാത്രമല്ല കേട്ടോ, ഈ സെയിലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഐറ്റംസിൻ്റെ കളക്ഷൻസ് എന്ന് വെച്ചാൽ നമ്മൾ വേറെ എവിടെയും കിട്ടാത്ത അത്രയും കളക്ഷൻസ്, പെട്ടെന്ന് വന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും കളക്ഷൻസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താണ് ഏറ്റവും ഓഫറിൽ ഈ ഒരു സെക്ഷനിൽ പറയാൻ പറ്റുന്നത്?
ഇപ്പം നോൾട്ടിയുടെ ഡിന്നർ സെറ്റ് ഉണ്ട്. ഇരുപത്തൊന്ന് പീസിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് എം ആർ പി വരുന്നത്. ഇപ്പം നമ്മളത് കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. ബാക്കിയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഒരു സപ്ലിമെന്റ് നിറച്ച ഓഫർ ഞാൻ കണ്ടു.
ഒത്തിരി ഓഫറുകളുണ്ട്. ആ, ഒത്തിരി ഓഫറുകളാണ്.
ആ ഓഫേഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. എന്തൊക്കെയാണെന്ന് നമ്മുടെ വ്യൂവേഴ്സിന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണം.
ഷുവറായിട്ടും പറഞ്ഞുതരാം.
നിങ്ങൾക്ക് ഇപ്പം നോൾട്ടയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാരണം ഓഫറുകൾ ഇതാ ഈ നോൾട്ടയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയുടെ ആറ് പീസ് ഡിന്നർ സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നോൾട്ട മാത്രമല്ല, ലാറ, സെല്ലോ അങ്ങനെ ഒത്തിരി കമ്പനികളത്.
ഡിന്നർ സെറ്റിനെല്ലാം നല്ല ഓഫേഴ്സാണ്.
ആ ഡിന്നർ സെറ്റിന് ഡിന്നർ സെറ്റിന് മാത്രമല്ല കുക്കറ്, പിന്നെ ഫ്രൈ പാൻ, തവ,
നാലായിരം രൂപയോളം, ഏകദേശം പകുതി വില എന്ന് തന്നെ പറയാം അല്ലേ?
ആ പകുതി വില. പിന്നെ അതുപോലെ തന്നെ കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ പി ജി ഓണിൻ്റെ പതിനേഴ് തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൻ്റെത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
ഇത്രയും ഐറ്റംസ് ഉണ്ട്.
അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരുന്നത്? മിക്സർ ഗ്രൈൻഡർ ഉണ്ട്,
അതിനകത്ത് വരുന്നത് മിക്സി വരുന്നുണ്ട്, പി ജി ഓണിൻ്റെ മോപ്പ് വരുന്നുണ്ട്, അയൺ ബോക്സ് വരുന്നുണ്ട്, ഒരു കെറ്റിൽ വരുന്നുണ്ട്, ത്രീ ലിറ്റർ കുക്കർ വരുന്നുണ്ട്, ഇൻഡക്ഷൻ വരുന്നുണ്ട്, ടു ബർണർ ഗ്യാസ് സ്റ്റോപ്പ് വരുന്നുണ്ട്, പിന്നെ കടായി, ഫ്രൈ പാൻ, തവ.
ആ തവ. ഓക്കെ, ഒരു അടുക്കളയിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കോംബോ ആയിട്ട് ഡിസ്കൗണ്ടിൽ ലഭിക്കാം, ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ തന്നെയും നമുക്ക് കിച്ചണിലേക്ക് ആവശ്യം യൂസ് ചെയ്യാൻ ഉണ്ട്.
അത്യാവശ്യമായ എല്ലാ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഷുവറായിട്ട് ഇത് എടുക്കാൻ പറ്റിയ, യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഗ്രീൻ ഷെഫിൻ്റെ ഇൻഡക്ഷൻ കുക്കർ മാത്രമായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കിട്ടുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്, കമ്പനി ഐറ്റമാണ്.
വൺ ഇയർ വാറണ്ടിയിലുള്ള ഇൻഡക്ഷൻ ഗിഫ്റ്റ് ചെയ്യാം, യൂസ് ചെയ്യാനും വാങ്ങാം.
ഇൻഡക്ഷൻ ഗിഫ്റ്റ് ചെയ്യാം, യൂസ് ചെയ്യാം. നല്ല സർവീസ് വാറണ്ടിയൊക്കെ ഉള്ള ഐറ്റമാണ്.
ആ ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ പറഞ്ഞാൽ മതി, ഇവിടുന്ന് തന്നെ സർവീസും.
ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുവരാം. ആ ഓക്കെ, സർവീസ് എല്ലാം റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞങ്ങളങ്ങനെ കൊടുക്കുന്നുണ്ട്.
റീപ്ലേസ്മെൻ്റ് ഉണ്ടോ? റീപ്ലേസ്മെൻറ്റ് ചെയ്യും.
അതല്ലാന്നുണ്ടെങ്കിൽ സർവീസ് വാറണ്ടി ഉണ്ട്.
ഓക്കെ.
നോൾട്ടയുടെ ഇലക്ട്രിക് കെറ്റിലാണ് വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്ററാണ് വരുന്നത്. അത് ആയിരത്തി നാനൂറ്റി അറുപതിൻ്റെത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വൺ ഇയർ വാറണ്ടിയുള്ള ഐറ്റമാണ്.
ബ്ലൂബെറിയുടെ ഒരു വലിയ കോംബോ, ഗ്രാൻഡ് കോംബോ ഓഫറിൽ നാല് പ്രോഡക്റ്റുകൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന നാല് പ്രോഡക്റ്റുകൾ ഇവിടെ ആയിരത്തി എത്ര എത്ര രൂപയ്ക്കാണ്?
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അപ്പോൾ പകുതി വില എന്ന് പറയാം, അതിലും വലിയ ഓഫറുകളാണ്. ഇത്രയും ഐറ്റംസ് ഒരു കിച്ചണിലേക്ക് അത്യാവശ്യം വേണ്ട കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കടായി, തവ, ഫ്രൈങ് പാൻ, അപ്പച്ചട്ടി എല്ലാം വരുന്നുണ്ട് ആ ഒരു ബോക്സിനകത്ത്. ബ്ലൂബെറിയുടെ ബോക്സാണ്. കസ്റ്റമേഴ്സിന് ഒരുപാട് ഉപകാരപ്പെടും എന്ന് തോന്നിക്കുന്ന ഒരു കോംബോ ഓഫറാണത്. ഓക്കെ, ഇമ്പെക്സിൻ്റെ ഒരു അടിപൊളി ഓഫർ, ഒരു കോംബോ ഓഫർ പരിചയപ്പെടാനുണ്ട് നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അതെന്തൊക്കെയാണെന്ന്, അതിൽ പ്രോഡക്റ്റ് വരുന്നത് എന്തൊക്കെയാണെന്നും കൂടെ ചോദിക്കാം.
ഇമ്പെക്സിൻ്റെ കോംബോയിൽ വരുന്നത് പതിനാറ് എഴുന്നൂറ്റി പത്താണ് അതിൻ്റെ എം ആർ പി. അതിലിപ്പം ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് അത്ര മാത്രമേ ഉള്ളൂ.
ഇത്രയും ഐറ്റംസിന്
അതിലൈറ്റം ഞാൻ ഇത്ര ഐറ്റംസിന് ഇതെന്ന് വെച്ചാൽ ഒരു two burner two year വാറണ്ടിയുള്ള ഒരു ഗ്ലാസ് ടോപ്പ് അടുപ്പ് വരുന്നുണ്ട്. പിന്നെ കടായി, fry pan, ആ pressure cooker, kettle, mixie, അപ്പച്ചട്ടി, പിന്നെ ചോപ്പർ, പുഷിങ് ചോപ്പർ,
pressure cooker, electric kettle, ഇത്രയും ഐറ്റംസ് ഏഴായിരം രൂപ പോലും ആവുന്നില്ല.
ആ
വെറും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇമ്പെക്സിന്റെ ഈ ഒരു കോംബോ ഓഫർ
ആവുന്നില്ല. ഞങ്ങൾ ഈ ഐറ്റംസ് എല്ലാം ഓണം കഴിഞ്ഞാൽ ഈ ഓഫർ പ്രൈസ് അല്ലാണ്ട് ഈ പ്രൈസിനാണ് കൊടുക്കുന്നത്.
വിൽക്കുന്നത്.
ആ പതിനാറ് എഴുന്നൂറ്റി പത്ത്.
അതെ, എഴുന്നൂറ്റി പത്ത്
ഇപ്പോഴാണെങ്കിൽ കസ്റ്റമർ വന്നാൽ വേഗം വാങ്ങിച്ചുകൊണ്ട് പോയിക്കോളും.
വാങ്ങിക്കൊണ്ട് പോവാം. അതെ, ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ ഇവിടെ ഉണ്ടാവത്തില്ല എന്നാണ് പറയുന്നത്. അതായത് പതിനാറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ ശരിക്കും പേ ചെയ്യേണ്ടി വരും.
ഉണ്ടാവത്തില്ല. ശരിക്കും വൺ ഇയർ വാറണ്ടി ഉള്ളതുമാണ്.
ഓക്കെ,
ഒരുപാട് നല്ല യൂസ്ഫുള്ളായ ഐറ്റങ്ങളാണ്.
പോകുന്നുണ്ടോ? മൂവബിൾ ആണോ? ഇതുവരെ ഐറ്റംസ് സോൾഡ് ആയി
ഒരുപാട് പോകുന്നുണ്ട്. ആ ഡെയിലി ഒരു ഒത്തിരി പത്ത് പീസ് പത്ത് പീസോളം ഞങ്ങൾക്ക് ആ ഡെയിലി കസ്റ്റമർ.
പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ വലിയൊരു ഓഫറാണ് കേട്ടോ. ഈ ഒരു ഓഫർ മിസ്സാക്കാൻ പാടില്ല എന്ന് തോന്നുന്നുണ്ട്. അത്രയേറെ ഐറ്റംസ് ഉണ്ട്. മിക്സിയും ഗ്യാസ് സ്റ്റവും ഒരു ഇലക്ട്രിക് കെറ്റിലും എല്ലാം കൂടി ഈ ഒരു ഏഴായിരം രൂപ പോലും ആവുന്നില്ല. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് രൂപ കുറവുണ്ട് കേട്ടോ. ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് അത്രയും വലിയൊരു കോംബോ ഓഫർ ലഭിക്കുന്നത്. അപ്പം മിസ്സാക്കാണ്ട് ഓണത്തിന് മുൻപ് വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഓണം കഴിഞ്ഞാൽ പതിനേഴായിരം രൂപയോളം ഈ ഒരു അത്രയും ഐറ്റംസിന് നമ്മൾ പേ ചെയ്യേണ്ടി വരും. കല്ലമ്പലത്തെത്തിയിരിക്കുന്ന സ്പെഷ്യൽ സൂപ്പർ നൈറ്റ് സെയിലിനെ കുറിച്ച് ഒഫീഷ്യലായിട്ട് പറയാൻ ഇവിടുത്തെ മാനേജ്മെന്റിലെ മെയിൻ ആളായ ഷുഹൈബിക്ക നമ്മളൊപ്പം ചേരുകയാണ്. ഷുഹൈബിക്കയോട് തന്നെ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം.
കല്ലമ്പലം ഒരു ഗ്രാമപ്രദേശമാണെന്നുള്ളത് നാമെല്ലാം അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. ഒരു മെട്രോപൊളിറ്റിക്കൽ സിറ്റി പോലെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് കല്ലമ്പലത്തിൻ്റെ പ്രകാശപൂരിതമായ ഒരു പട്ടണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ എട്ടര മണി കഴിഞ്ഞാൽ കല്ലമ്പലത്തുനിന്ന് ആകെ ഒരു ബസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടര മണിക്കുള്ള മലയാമഠം എന്ന് പറയുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ കല്ലമ്പലം പ്രദേശം വളരെ ഇരുട്ടിൽ മൂടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിന് ചരിത്രം മാറ്റിക്കുറിച്ച ഒരു രാജകുമാരി ഗ്രൂപ്പിന് അതിനൊരു പങ്കുണ്ട് എന്നുള്ളത് അസംശയം നിങ്ങളോട് ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ വലിയ വലിയ സിറ്റികളിൽ മിഡ് നൈറ്റ് സെയിലുകളും സൂപ്പർ നൈറ്റ് സെയിലുകളുമൊക്കെ നടത്തുമ്പോൾ അത് കല്ലമ്പലത്ത് എന്തുകൊണ്ട് നടത്തിക്കൂടാ എന്നുള്ള പരീക്ഷണാർത്ഥം ഇന്നേ ദിവസവും നാളെയും രാജകുമാരി ഗ്രൂപ്പിൻ്റെ ആൾമാർട്ട് ഫർണിച്ചർ ഇലക്ട്രോണിക്സ് സ്ഥാപനം ഇന്ന് സൂപ്പർ നൈറ്റ് സെയിൽ നടത്തുകയാണ്. അത് അൻപത് ശതമാനം വിലക്കുറവ് വരെ ഫർണിച്ചർ ഉപകരണങ്ങൾക്കും മറ്റനേകം ആയിരത്തോളം ഐറ്റങ്ങളുടെ വിലക്കുറവിൻ്റെ വിസ്മയം കാഴ്ചവെച്ചിരിക്കുന്ന ഒരു സൂപ്പർ നൈറ്റ് സെയിലാണ് ഇന്ന് നടക്കുന്നത്. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് അത് വലിയ ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ ഫർണിച്ചറിൻ്റെ ബില്ലുകൾക്ക്, വാല്യുബിളായ ബില്ലുകൾക്ക് നാലായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ ഒൻപത് മുപ്പത്തി ഒന്ന് മുതൽ അടിക്കുന്ന ബില്ലുകൾക്ക് സൗജന്യമായി കൊടുക്കുകയും ചെയ്യും. തീർച്ചയായും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ജോലി തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഭക്ഷണം കഴിച്ചതിനു ശേഷം നിങ്ങൾക്ക് രാത്രി ഒരു മണിവരെ വളരെ അനുഭവകരമായ ഒരു പർച്ചേസ് ചെയ്യാനുള്ള ഒരു അനുഭൂതി ഉണ്ടാക്കി തരുവാൻ ഈ കല്ലമ്പലം പട്ടണം പ്രകാശപൂരിതമായി രാത്രിയെ പകലാക്കി മാറ്റുന്ന ഒരു സൂപ്പർ നൈറ്റ് സെയിലാണ് നടക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും അത് ഉപയോഗപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹാപ്പി ഓണം അഡ്വാൻസായി.
അപ്പോ ഇക്കൊല്ലത്തെ ഓണത്തിന് ഉത്രാടപ്പാച്ചിൽപ്പെട്ട് കഷ്ടപ്പെടാൻ ആരും നിൽക്കണ്ട. ഇന്നും നാളെയുമായിട്ട് രാത്രിയെ പകലാക്കിക്കൊണ്ട് രാജകുമാരിയുടെ സൂപ്പർ നൈറ്റ് സെയിലാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ ആരംഭിച്ച ഈ ഒരു സെയില് നാളെ രാത്രി വരെ ഉണ്ടാകും. അപ്പൊ ഇനി ആരും ഓണത്തിന് വേണ്ടിയിട്ട് ഓടി പാഞ്ഞു നിറഞ്ഞ് പർച്ചേസ് ചെയ്യാൻ നിൽക്കണ്ട. അവധി ദിവസങ്ങളാണ്, ശനിയും ഞായർ ദിവസങ്ങളാണ്. എത്രയും വേഗം രാജകുമാരിയിലെത്തുക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ എത്രയും വേഗം ഒരുപാട് സാധനങ്ങൾ, ഗൃഹോപകരണങ്ങളും ഇലക്ട്രോണിക്സും എല്ലാം സ്വന്തമാക്കാനുള്ള അവസരമാണ് സൂപ്പർ നൈറ്റ് സെയിലിൽ രാജകുമാരി ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ഞാൻ ശ്രുതി സൈനിങ് ഓഫ്.